പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number 9072303443, 8078417443.
വടക്കാഞ്ചേരി നഗരസഭ 14-ാം ഡിവിഷൻ കുമരനെല്ലൂർ LDF തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. CPIM വടക്കാഞ്ചേരി ഏരിയ കമ്മിറ്റി അംഗം എം ജെ ബിനോയ് ഉദ്ഘാടനം ചെയ്തു.
അതിനവർ സ്വീകരിക്കുന്ന സമീപനം രാജ്യത്തിന്റെ സാമൂഹികമായ സാമ്പത്തികമായ അവസ്ഥ പുറത്തുവിടുന്ന എല്ലാ സർവേകളും നിരോധിക്കുക എന്ന സമീപനത്തിലേക്ക് മാറുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിന്റെ 150 കോടി ജനങ്ങളുള്ള ഈ രാജ്യത്തിന്റെ സ്ഥിതി എന്താണ്? രാജ്യ തലസ്ഥാനത്തും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ഉൾപ്പെടെ എങ്ങനെയാണ് ജനങ്ങൾ ജീവിക്കുന്നത്? അവിടുത്തെ തൊഴിലാളി സ്റ്റാറ്റിസ്റ്റിക്സുകളുടെ കണക്ക് നമ്മുടെ മുന്നിലേക്ക് വരണം. എന്നാൽ 2016 മുതൽ അങ്ങനെ ഒരു കണക്ക് നമ്മുടെ രാജ്യത്ത് അവതരിപ്പിക്കാൻ വേണ്ടി നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് തയ്യാറാകുന്നില്ല. അങ്ങനെ ഒരു കണക്ക് അവതരിപ്പിക്കുന്നില്ല രാജ്യത്ത്. രാജ്യത്തെ ജനങ്ങൾ ഈ കണക്കറിയണമെന്നും ആ ദേശീയ ചാനലുകളും ഇന്ന് കൈകാര്യം ചെയ്യുന്നതാരാണ്?
CPI നേതാവ് അബ്ദുൾ റസാഖ് അധ്യക്ഷത വഹിച്ചു. LDF 14-ാം ഡിവിഷൻ സ്ഥാനാർത്ഥി ബെനില ശിവൻ, CPIM area committee N K Pramod Kumar, CPIM local committee അംഗങ്ങളായ A D Aji, P N Anilkumar, Ottupara branch secretary E K Shivan, K M Muhammad Ali, George master എന്നിവർ സംസാരിച്ചു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.